നമസ്കാരം. വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പലർക്കും പല കാരണങ്ങളാണ് കണ്ടെത്തിയിരുന്നത്. ഇതുവരെയായിട്ട് സ്വത്ത്, സ്വഭാവം, ജോലി, സാമ്പത്തികം, സൗന്ദര്യം ഇവയുടെയൊക്കെ പേരിലാണ് വിവാഹം മുടങ്ങിയത് എങ്കിൽ ഇവിടെ വിവാഹം മുടങ്ങിയത് വിചിത്രമായ കാരണത്താലാണ്. മഹാരാഷ്ട്രയിലെ മുർഷിദാപൂരിലെ വധുവിന്റെ വീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള പ്രധാന കാരണം വരന് സിബിൽ സ്കോർ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിരുന്നു. ആ ഒരു സമയത്താണ് വധുവിന്റെ അമ്മാവൻ വരന്റെ സിബിൽ സ്കോർ പരിശോധിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നത്. സിബിൽ സ്കോർ പരിശോധിച്ചപ്പോൾ പണിപാളി. വരന് നിരവധി ലോണുകൾ, അതിൽ പലതും തിരിച്ചടവ് മുടങ്ങിയിട്ടുമുണ്ട്. ക്രെഡിറ്റ് സ്കോർ ആണെങ്കിൽ താഴ്ന്നിരിക്കുന്നു. ഇതോടെ വിവാഹം നടത്തുന്നതിൽ ശക്തമായി എതിർത്ത് തന്നെ യുവതിയുടെ അമ്മാവൻ രംഗത്ത് നിന്നു. ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയുള്ള വരൻ പെൺകുട്ടിയെ എങ്ങനെ നോക്കുമെന്നായിരുന്നു ചോദ്യം. സംഭവം പൊളിറ്റിക്കലി ഇൻകറക്റ്റഡ് ആണ് എങ്കിലും വധുവിന്റെ കുടുംബം വിവാഹത്തിൽ നിന്ന് പിന്മാറി. സാധാരണ സിബിൽ സ്കോർ പരിശോധിച്ചാണ് ബാങ്കുകൾ പോലും ലോൺ തരുന്നത്. എന്നാൽ ഇനി സിബിൽ സ്കോർ പരിശോധിച്ച് മാത്രമേ വിവാഹം കഴിച്ചു തരൂ എന്ന നിലപാട് കുടുംബങ്ങളിലെടുത്താൽ പെട്ടത് തന്നെ. വീണ്ടും പറയുന്നു, ഈ നിലപാട് പൊളിറ്റിക്കലി ഇൻകറക്റ്റഡ് ആണ്.